നമസ്കാരം. 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ വാർത്ത ചെയ്തിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കോഴിക്കോട് സ്വദേശിയായ അർജുനെ കാണാതായ സംഭവം തന്നെയായിരുന്നു. കർണാടകയിലെ ഒരു ഹൈവേയിലൂടെ പോകുമ്പോൾ മണ്ണിടിച്ചിലുണ്ടാകുകയും ഷിരൂരിൽ അർജുൻ കുടുങ്ങി എന്നതിൻ്റെ രീതിയിലായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. അർജുനെ കണ്ടെത്തും, ഉടൻ കണ്ടെത്തും, അർജുൻ്റെ അരികിലെത്തി എന്നുള്ള രീതിയിൽ ഫുൾ ബ്രേക്കിംഗ് വാർത്തകൾ തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാനമായിട്ടും 1-2 ആഴ്ചയോളം മാധ്യമങ്ങളൊക്കെ നൽകിയത്. സാധാരണഗതിയിൽ ഒരു വാർത്ത ബ്രേക്കിംഗ് കൊടുത്ത ഒരു 1-2 മണിക്കൂറിനുള്ളിൽ ആ വാർത്തയുടെ പ്രാധാന്യം മാറി മറ്റു വാർത്തകളിലേക്ക് പോകുന്നത് പതിവാണെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഴിഞ്ഞ 1-2 ആഴ്ച തുടർച്ചയായി അർജുനായുള്ള തിരച്ചിൽ സംബന്ധിച്ച വാർത്തകൾ തന്നെയായിരുന്നു ബ്രേക്കിങ്ങും ചർച്ചയും ഒക്കെ. എന്നാൽ ഇപ്പോൾ അർജുനെ പകുതി ആളുകളും മറന്ന മട്ടാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അർജുന്റെ കുടുംബാംഗങ്ങളെ നാം ഓർക്കേണ്ടുന്നത്. അർജുൻ എവിടെയെന്ന് ഇപ്പോഴും യാതൊരു സൂചനയുമില്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ എല്ലാവരും വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നു, വയനാട് രക്ഷാപ്രവർത്തനം നടത്തുന്നു, ആ ഒരു തിരക്കിലൊക്കെ തന്നെയാണ്. അതിൽ കുറ്റമൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മളൊരു വലിയ കാര്യത്തിൽ കൊടുത്തൊരു വാർത്തയാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ കണ്ടെത്തിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കെങ്കിലും ഒന്ന് പറയേണ്ടുന്നത് അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത്. പക്ഷെ പല മാധ്യമങ്ങളും അതിപ്പോൾ ചെയ്യുന്ന പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അർജുനെ കുറിച്ചുള്ള യാതൊരു റിപ്പോർട്ടുകളും പല മാധ്യമങ്ങളിൽ നിന്നും ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് വസ്തുത. എന്തായാലും ഇപ്പോൾ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിലവിൽ പ്രതിസന്ധിയിലാണ് എന്ന് ദയനീയമായി പറയുന്ന ബന്ധുക്കളെയാണ് ചില മാധ്യമങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. അർജുനായുള്ള തിരച്ചിൽ വെള്ളിയാഴ്ച പുനരാരംഭിക്കുമെന്നൊക്കെ അറിയിച്ചിരുന്നുവെങ്കിൽ പോലും ഔദ്യോഗിക അറിയിപ്പൊന്നും കിട്ടിയില്ല എന്ന് അർജുന്റെ ബന്ധുവിൽ ഒരാളായ ജിതിൻ പറയുകയാണ്. കാർഷിക സർവകലാശാലയിൽ നിന്നെത്തിയ സംഘം റിപ്പോർട്ട് കൊടുത്തെന്നും അവിടെ അവലോകനം വെള്ളിയാഴ്ച നടന്നുവെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഈ വിവരങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ബന്ധപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും അറിയിച്ചു എന്നാണ് ജിതിൻ പറയുന്നത്. കർണാടക സർക്കാരിൽ നിന്നും ഔദ്യോഗിക അറിയിപ്പൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും ഈശ്വർ മൽപേയുമായി ബന്ധപ്പെട്ടിരുന്നു എന്നും പുഴയിലിറങ്ങാൻ അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും എന്നാൽ സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാതെ ഇറങ്ങാൻ സാധിക്കുമോ എന്നതിൽ വ്യക്തതയില്ല എന്നും പറയുകയാണ്. അനുമതിക്ക് കാത്തു നിൽക്കുന്നില്ലെന്നും സ്വന്തം റിസ്കിൽ തന്നെ ഇറങ്ങുമെന്നും ഈശ്വർ മൽപേ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് പുഴയിലിറങ്ങുമ്പോൾ തന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ സർക്കാരിന് ഉത്തരവാദിത്വമില്ലെന്ന് എഴുതി കൊടുത്തിട്ടായിരുന്നു മൽപേ ഇറങ്ങിയത്. ഒപ്പമുണ്ടായിരുന്ന ഡൈവേഴ്സിന് പരിക്ക് പറ്റിയതിൽ 3 ഡൈവേഴ്സിനെയെങ്കിലും കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് മൽപേ അറിയിച്ചു എന്നും ജിതിൻ വ്യക്തമാക്കി. MLA-യെയും കളക്ടറെയും ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നും ശനിയാഴ്ച രാത്രി കർണാടകയിലേക്ക് തിരിക്കാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നും ജിതിൻ പറയുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യവും അതുപോലെ തന്നെ വാർത്തകളുടെ പോക്ക് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ നിന്ന് പെട്ടെന്ന് വ്യതിചലിക്കും. ഇപ്പോൾ തന്നെ അർജുന്റെ വിഷയം എടുക്കുക, നമ്മൾ വളരെയധികം വാർത്താ പ്രാധാന്യത്തോടെ നൽകിയിരുന്ന ഒരു വിഷയമായിരുന്നു. പക്ഷെ ഇപ്പോൾ അർജുന് വേണ്ടി തിരച്ചിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല, പക്ഷെ അർജുന്റെ വീട്ടുകാർ ഏതൊരു സാഹചര്യത്തിലാണ് എന്ന് പോലും പലരും ഓർക്കുന്നില്ല എന്നതാണ്. ഒരു നാൾ ഏറ്റവും കൂടുതൽ ആളുകൾ അർജുന്റെ കുടുംബത്തെ ചുറ്റിപ്പറ്റി നിന്ന് നാം ഒക്കെ കണ്ടതാണ്. ആ പിഞ്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത മാധ്യമങ്ങളുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ കുടുംബത്തിന്റെ വേദന എന്തെന്ന് പോലും പലരും ഓർക്കാത്തത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ വയനാടുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വാർത്താ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും തെറ്റു പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഇടയ്ക്കെങ്കിലും അർജുനെയും അർജുന്റെ കുടുംബത്തെയും ഓർക്കേണ്ടുന്നത് യഥാർത്ഥത്തിൽ അതായിരുന്നു ശരിയായ വശം. വയനാട് വിഷയം അതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ വലിയ ദുരന്തമുള്ളത് തന്നെയാണ്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് വയനാട് സംഭവിച്ചത്. അവിടെയുള്ള മനുഷ്യരുടെ വേദനയൊക്കെ മനസ്സിലാകും. പക്ഷെ അതേ വേദന തന്നെയാണ് അങ്ങ് കോഴിക്കോട് ആ അർജുന്റെ വീട്ടുകാരും അനുഭവിക്കുന്നത് എന്ന് പലരും ഇപ്പോൾ ഓർക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.